ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഇന്ത്യ ആദ്യമായിട്ട് ഒരു പറക്കുന്ന ടാക്സി അവതരിപ്പിച്ചു. എന്താണ് പറക്കുന്ന ടാക്സി? നോക്കാം, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ പറക്കുന്ന ടാക്സി ശൂന്യ വരുന്നു. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ പറക്കുന്ന ടാക്സി ഏതാണ്? ശൂന്യ. അപ്പോൾ പറക്കുന്നത് നമ്മൾ എവിടെ കൂടെയാണ്? ആകാശം അല്ലെങ്കിൽ ശൂന്യാകാശത്തിലൂടെയല്ലേ? അപ്പൊ പറക്കുന്ന ടാക്സിയുടെ പേരെന്താണ്? ശൂന്യ. അപ്പോൾ അങ്ങനെ ഒന്ന് ഓർത്തു വെക്കുക, നമ്മൾ പറക്കുന്നത് ആകാശത്തിലൂടെയാണ്, ശൂന്യാകാശത്തിലൂടെയാണ്. ഏതിലൂടെയാണ്? ശൂന്യാകാശത്തിലൂടെയാണ്. അപ്പൊ പറക്കുന്ന ടാക്സിയുടെ പേര് ശൂന്യ. ഇന്ത്യയിലെ ആദ്യ പറക്കുന്ന ടാക്സി ശൂന്യ. 6 പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അപ്പോൾ ശൂന്യയിൽ, ആദ്യത്തെ പറക്കുന്ന ടാക്സിയിൽ ഒരേ സമയം എത്ര പേർക്ക് യാത്ര ചെയ്യാം? 6 പേർക്ക്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. 6 പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. രാജ്യത്തിന്റെ ആദ്യത്തെ പറക്കുന്ന ടാക്സിയാണ് ശൂന്യ. ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ 2025 ശൂന്യ ആദ്യമായി അവതരിപ്പിച്ചത്. എന്താണ്? Bharat Mobility Global Expo. Bharat Mobility Global Expo 2025 ശൂന്യ ആദ്യമായി അവതരിപ്പിച്ചത്. ശൂന്യയെ ആദ്യമായി അവതരിപ്പിച്ചത് എവിടെയാണ്? ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ 2025 പ്രശസ്ത മാനുഫാക്ചറിംഗ് സ്ഥാപനമായ സോന സ്പീഡും ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സർല ഏവിയേഷനും സംയുക്തമായി ചേർന്നിട്ടാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. അപ്പോൾ ആരൊക്കെ ചേർന്നിട്ടാണ് ഈ പറക്കുന്ന ആദ്യത്തെ ടാക്സി ശൂന്യ കൊണ്ടുവരുന്നത്? പ്രശസ്ത മാനുഫാക്ചറിംഗ് സ്ഥാപനമായ സോന സ്പീഡും, ഏതാണ്? സോന സ്പീഡും ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സർല ഏവിയേഷനും സംയുക്തമായി ചേർന്നിട്ടാണ് ഈ പദ്ധതിക്ക് രൂപം നൽകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നൂതനമായ electric vertical take off and landing വിമാനങ്ങൾ വികസിപ്പിക്കുന്നതിൽ മുൻനിരയിലാണ് സർല ഏവിയേഷൻ. അപ്പൊ സർല ഏവിയേഷന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും നൂതനമായ electric vertical take off and landing, electric vertical take off and landing വിമാനങ്ങൾ വികസിപ്പിക്കുന്നതിൽ മുൻനിരയിൽ നിൽക്കുന്ന സ്ഥാപനമാണ് ഏത്? സർല ഏവിയേഷൻ. ഇപ്പൊ ഓർക്കുക, സർല ഏവിയേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂരാണ്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. 2028ഓടെ ബാംഗ്ലൂരിൽ ഇലക്ട്രിക് ഫ്ലൈയിങ് ടാക്സികൾ അവതരിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുംബൈ, ഡൽഹി, പൂനെ തുടങ്ങിയ നഗരങ്ങളിലേക്കും പിന്നീട് ഇത് വ്യാപിപ്പിക്കുന്നുണ്ട്.
6 യാത്രക്കാർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാവുന്ന തരത്തിലാണ് ശൂന്യ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ശൂന്യ ഡിസൈൻ ചെയ്തിരിക്കുന്നത് 6 യാത്രക്കാർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാവുന്ന രീതിയിലാണ്. പരമാവധി 680 കിലോഗ്രാം ഭാരം വരെ ശൂന്യയ്ക്ക് വഹിക്കാനാകും. എത്രയാണ്? 680 കിലോഗ്രാം. പരമാവധി 680 കിലോഗ്രാം ഭാരം വഹിക്കാനാകും. കേന്ദ്ര ഘന വ്യവസായ ഉരുക്ക് മന്ത്രിയാണ് HD Kumaraswamy. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത് കേന്ദ്ര ഘന വ്യവസായ ഉരുക്ക് മന്ത്രിയെയാണ്. ആരാണ്? HD കുമാരസ്വാമിയാണ് കേന്ദ്ര ഘന വ്യവസായ ഉരുക്ക് മന്ത്രി. അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കവചം. നമ്മളെ എല്ലാത്തിൽ നിന്നും കവചം എന്ത് ചെയ്യുന്നു? പ്രൊട്ടക്ട് ചെയ്യുന്നു. നമുക്ക് കർണന് ഒരു കവചം ഉണ്ടായിരുന്നു കർണനെ സംരക്ഷിക്കാനായി. അപ്പൊ അതുപോലെ നമ്മളെ പല പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും നമുക്ക് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകി ഒരു കവചം നമ്മളെ സംരക്ഷിക്കാൻ പോകുന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ സജ്ജമാക്കിയ മുന്നറിയിപ്പ് സംവിധാനമാണ് എന്ത്? കവചം. നമുക്കൊരു മുന്നറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ ഒരു കവചത്തിൽ ഒളിച്ച് നമുക്ക് രക്ഷപ്പെടാം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ സജ്ജമാക്കിയ മുന്നറിയിപ്പ് സംവിധാനമാണ് എന്ത്? കവചം. 2025 ജനുവരി 21-നാണ് കവചം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ കവചം ഉദ്ഘാടനം ചെയ്തത് എന്ന് ഡേറ്റ് സഹിതം ഓർത്തു വെക്കുക. 2025 ജനുവരി 21-നാണ് കവചം ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ള 91 സൈറണുകളാണ് അത്യാഹിത സാഹചര്യങ്ങളിലുള്ള മുന്നറിയിപ്പ് കവചമായി പ്രവർത്തിക്കുക. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, ലോക ബാങ്ക് എന്നിവയുടെ സഹായത്തോടെയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ കവചം പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ സഹായിച്ച സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, നമ്മുടെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി. രണ്ട് ഏതാണ്? ലോക ബാങ്ക്. ലോക ബാങ്കിന്റെ ഒക്കെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പൊ എന്താണ് കവചം? കവചം എന്താണ്? കവചം Kerala Warning Crisis and Hazards Management System. എന്താണ്? Kerala Warning Crisis and Hazards Management System. എന്താണ്? Kerala Warning Crisis and Hazards Management System. ഇതാണ് കവചം എന്ന പദ്ധതിയുടെ പൂർണ്ണരൂപം. Kerala Warnings Crisis and Hazards Management System വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർക്കുക. കവചം എന്നാൽ Kerala Warning Crisis and Hazards Management System എന്നാണ്. നിർത്തിയാലും കുതിക്കും വികാസ്. എന്താണ്? നിർത്തിയാലും കുതിച്ചു പോകും. എന്താണ് നോക്കാം.
വിക്ഷേപണ വാഹനങ്ങൾ പുനരുപയോഗിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനുമുള്ള സാങ്കേതിക വിദ്യകളിൽ ISRO നിർണായക പരീക്ഷണം വിജയകരമായി നടത്തി. വിക്ഷേപണ വാഹനങ്ങളിലെ ലിക്വിഡ് സ്റ്റേജിനെ ശക്തിപ്പെടുത്തുന്ന വികാസ് ലിക്വിഡ് എഞ്ചിൻ, ഏതാണ്? വികാസ് ലിക്വിഡ് എഞ്ചിനെ പുനരാരംഭിക്കാനുള്ള കഴിവ് വിജയകരമായി പരീക്ഷിച്ചു. വികാസ് ലിക്വിഡ് എഞ്ചിന്റെ പുനരാരംഭിക്കാനുള്ള കഴിവ് വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. മഹേന്ദ്രഗിരിയിലെ പ്രൊപ്പൽഷൻ കോംപ്ലക്സിലായിരുന്നു പരീക്ഷണം. റോക്കറ്റ് വാഹനങ്ങളുടെ പുനരുപയോഗത്തിനും വീണ്ടെടുക്കലിനും റീസ്റ്റാർട്ട് സാങ്കേതിക വിദ്യ ആവശ്യമാണ്. ആദ്യം എഞ്ചിൻ 60 സെക്കൻഡ് ജ്വലിപ്പിച്ചു. അപ്പൊ ആദ്യം ചെയ്തത് എഞ്ചിൻ 60 സെക്കൻഡ് ജ്വലിപ്പിച്ചു. തുടർന്ന് 120 സെക്കൻഡ് സമയത്തേക്ക് കെടുത്തി വീണ്ടും 7 സെക്കൻഡ് സമയത്ത് ജ്വലിപ്പിക്കുകയായിരുന്നു. എന്ത് ചെയ്തു? ആദ്യം ഒരു 60 സെക്കൻഡ് ജ്വലിപ്പിച്ചു, പിന്നെ 120 സെക്കൻഡ് സമയത്തേക്ക് എന്താണ് ആ ജ്വലനം കെടുത്തി വീണ്ടും 7 സെക്കൻഡ് സമയത്തേക്ക് ജ്വലിപ്പിച്ചായിരുന്നു എന്ത് ചെയ്തത്? ഈ പരീക്ഷണം അവർ ചെയ്തത്. പരീക്ഷണ സമയത്ത് എഞ്ചിന്റെ എല്ലാ ഘടകങ്ങളും സാധാരണ നിലയിലായിരുന്നെന്നും ISRO അറിയിച്ചു. വിക്രം അംബലാൽ സാരാഭായ് എന്ന പേരിൽ നിന്നാണ് വികാസ് എന്ന പേരിലേക്ക് എത്തിയത്. എന്താണ്? വിക്രം അംബലാൽ സാരാഭായ്, വിക്രം അംബലാൽ സാരാഭായ് എന്ന പേരിൽ നിന്നാണ് വികാസ് എന്ന പേരിലേക്ക് എത്തിയത്. അപ്പൊ ഇത് എന്തിനു വേണ്ടിയുള്ള പരീക്ഷണമാണ്? വിക്ഷേപണ വാഹനങ്ങൾ വീണ്ടെടുക്കാനും അവയെ പുനരുപയോഗിക്കാനുമുള്ള ഒരു പരീക്ഷണം കൂടിയായിരുന്നു ഇത്. വി രാമകൃഷ്ണൻ കലാമണ്ഡലത്തിൽ ഭരതനാട്യം അസിസ്റ്റന്റ് പ്രൊഫസറായി. അപ്പോൾ ഇത് കുറച്ച് വിവാദമൊക്കെ ഉണ്ടായിരുന്നതാണ്, കുറച്ച് വിവാദമൊക്കെ വന്ന സംഭവമാണിത്. അപ്പൊ ആദ്യമായിട്ടാണ് ഈ ഭരതനാട്യം പ്രൊഫസറായിട്ട് എന്താണ് ഒരു ആണിനെ, ഒരു പുരുഷനെ നിയമിക്കുന്നത്. ഒരു പുരുഷനെ ഭരതനാട്യം അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടൊക്കെ നമ്മുടെ കേരള കലാമണ്ഡലത്തിൽ അപ്പോയിന്റ് ചെയ്യുന്നത് ഇതാദ്യമായിട്ടാണ്. കലാഭവൻ മണിയുടെ സഹോദരൻ RLV Ramakrishnan കലാമണ്ഡലത്തിൽ ഭരതനാട്യം അസിസ്റ്റന്റ് പ്രൊഫസറായി ചുമതലയേറ്റു. ഈ വിഭാഗത്തിൽ നൃത്ത അധ്യാപകനായി പുരുഷന്മാർ ജോലിയിൽ പ്രവേശിക്കുന്നത് കലാമണ്ഡലത്തിലെ ചരിത്രത്തിൽ ആദ്യമാണ്. അപ്പോൾ ഒരു ചരിത്രം കൂടിയാണിത്. കലാമണ്ഡലത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു നൃത്ത അധ്യാപകൻ ഉണ്ടായിരിക്കുകയാണ്. ആരാണത്? RLV Ramakrishnan. അപ്പോൾ നിലവിലെ കലാമണ്ഡലം ചാൻസലർ ആരെന്ന് ചോദിച്ചാൽ മല്ലിക സാരാഭായി ആണ്. ആരാണ്? മല്ലിക സാരാഭായി ആണ് നിലവിൽ കലാമണ്ഡലം ചാൻസലർ. വൈസ് ചാൻസലർ ആനന്ദകൃഷ്ണനാണ്. വി ആനന്ദകൃഷ്ണനാണ് നമ്മുടെ കേരള കലാമണ്ഡലത്തിന്റെ നിലവിലെ വൈസ് ചാൻസലർ. ചാൻസലർ ആരാണ്? മല്ലിക സാരാഭായി. മറ്റു ചില ആനുകാലിക വാർത്തകളിലേക്ക് കടക്കാം. 2024 ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം.
2024-ൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളമാണ് ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് കർണാടക. എന്താണ്? ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് കർണാടകയാണ്. ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് കേരളമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പുറത്തിറക്കിയ പുതിയ ക്രിപ്റ്റോ കറൻസി ഏതാണ്? ഡോളർ ട്രംപ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുറത്തിറക്കിയ പുതിയ ക്രിപ്റ്റോ കറൻസിയാണ് ഏത്? ഡോളർ ട്രംപ്. 2024-25 വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് കർണാടകയാണ്. 2024-25 വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് കിരീടം. അപ്പൊ വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അത് ഒന്നാമത്തെ കാര്യം. 2024-25 വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് കർണാടകയാണ്. വിദർഭയെയാണ് കർണാടക പരാജയപ്പെടുത്തിയത്. അടുത്തൊരു വലിയ നേട്ടമാണ് 2025 പ്രഥമ ഖോ ഖോ ലോകകപ്പ്. 2025 പ്രഥമ ഖോ ഖോ ലോകകപ്പ് പുരുഷ വനിതാ കിരീടം നേടിയത്, അതായത് പുരുഷന്മാരിലും വനിതാ വിഭാഗത്തിലും കിരീടം നേടിയത് ഇന്ത്യയാണ്. നേപ്പാളിനെ, ഇന്ത്യൻ പുരുഷ ടീമും വനിതാ ടീമും നേപ്പാളിനെ പരാജയപ്പെടുത്തിയാണ് കിരീടം നേടിയത്. അപ്പൊ പ്രഥമ ഖോ ഖോ ലോകകപ്പാണ്. വേദി ഡൽഹിയായിരുന്നു. പല ക്ലാസ്സുകളിലായി നമ്മൾ പറഞ്ഞതാണ്. ഇന്ത്യയായിരുന്നു വേദിയായിരുന്നത്. ഇന്ത്യ തന്നെ ഫസ്റ്റ് കിരീടം നേടിയിരിക്കുന്നു. പുരുഷ വിഭാഗത്തിലും ഇന്ത്യക്ക് തന്നെയാണ്, വനിതാ വിഭാഗത്തിലും ഇന്ത്യക്ക് തന്നെയാണ്. നേപ്പാളിനെയാണ് പരാജയപ്പെടുത്തിയത്. ഖോ ഖോ പുരുഷ ടീമിൽ ഇടം നേടിയ മലയാളിയാണ് ബി നിഖിൽ. ആരാണ്? ബി നിഖിലാണ് ഖോ ഖോ പുരുഷ ടീമിൽ ഇടം നേടിയ മലയാളി. വേദി ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഡൽഹി ആയിരുന്നു വേദി. ഇന്ത്യൻ ഖോ ഖോ ടീമിനെ സ്പോൺസർ ചെയ്യുന്ന സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? ഒഡീഷയാണ്. ഒഡീഷയാണ് ഇന്ത്യൻ ഖോ ഖോ ടീമിനെ സ്പോൺസർ ചെയ്യുന്ന സംസ്ഥാനം. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് അല്ലെങ്കിൽ CRPF നമ്മൾ പറഞ്ഞതാണ്. CRPFന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായ വ്യക്തി. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് അല്ലെങ്കിൽ CRPFന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായ വ്യക്തിയാണ് ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ് അല്ലെങ്കിൽ GP Singh. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ GP Singh എന്ന് മാത്രമേ പറഞ്ഞോളൂ. അദ്ദേഹത്തിന്റെ ഫുൾ നെയിം എന്താണ്? ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ്. ഏതാണ്? ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.